ഒരിക്കൽ പരാജയപ്പെട്ട ഇടത്തേക്ക് വിജയിച്ച് തിരിച്ചുവരുന്ന മാസ് രംഗങ്ങൾ സിനിമയിൽ കാണാറുണ്ട്. ജീവിതത്തിൽ അതുപോലൊരു മാസ് കാണിച്ചിരിക്കുകയാണ് സ്വാസിക. ലബ്ബർ പന്ത് എന്ന ചിത്രത്തിലൂടെ തമിഴിലേക്ക് അതിശക്തമായാണ് സ്വാസിക തിരിച്ചു വന്നിരിക്കുന്നത്. തമിഴിലെ ഇക്കൊല്ലത്തെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നാണ് ലബ്ബർ പന്ത്. ചിത്രത്തിലെ നായികയായി സ്വാസിക 15 വർഷം മുമ്പ് തനിക്ക് ലഭിക്കാതെ പോയ കയ്യടികൾ പലിശയും ചേർത്ത് വാങ്ങിക്കൂട്ടുന്നു. തന്റെ കരിയറിനെക്കുറിച്ചും ജീവിതത്തിലെ കാഴ്ചപ്പാടുകളെക്കുറിച്ചുമൊക്കെ ഫിലിം ബീറ്റ് മലയാളത്തോട് സംസാരിക്കുകയാണ് സ്വാസിക. തന്നേക്കാൾ മുതിർന്ന നടന്റെ അമ്മായിയമ്മയായിട്ടാണ് ലബ്ബർ പന്തിൽ അഭിനയിക്കുന്നത്. കഥാപാത്രത്തിന്റെ പ്രായം നോക്കാതെ അഭിനയിക്കാനുള്ള ആ ധൈര്യം എവിടെ നിന്നുമാണ് ലഭിക്കുന്നത്? ആദ്യം കഥ കേട്ടപ്പോൾ അത്തരം ചിന്തകളിലേക്ക് പോയിരുന്നു. വേണോ വേണ്ടയോ എന്നായിരുന്നു. എന്നാൽ കഥ മുഴുവൻ കേൾക്കുകയും തിരക്കഥ വായിക്കുകയും ചെയ്തപ്പോൾ ഇതൊരു സാധാരണ കഥാപാത്രമല്ലെന്ന് മനസ്സിലായി. പെർഫോം ചെയ്യാനുണ്ടെന്നും ഇത് ചെയ്താൽ തന്റെ കരിയറിന് ഗുണം ചെയ്യുമെന്നും തമിഴിൽ നല്ലൊരു റീ എൻട്രി ആകുമെന്നും തോന്നി. അഭിനേതാവെന്ന നിലയിൽ തൃപ്തി കണ്ടെത്താൻ സാധിക്കുമെന്നും മനസ്സിലായി. അങ്ങനെയാണ് ധൈര്യം സംഭരിക്കുന്നത്. അവാർഡ് ലഭിക്കുക എന്നത് ചിലർക്ക് അവരുടെ വ്യക്തിപരമായ സന്തോഷം മാത്രമായിരിക്കും. അതുകൊണ്ട് കരിയറിൽ വലിയ മാറ്റങ്ങൾ ഉടനെ സംഭവിക്കണമെന്നില്ല. ചില ആളുകൾക്ക് അങ്ങനെ സംഭവിക്കും. എന്റെ കാര്യത്തിൽ അങ്ങനെയായിരുന്നു. വലിയൊരു മാറ്റം സംഭവിച്ചിട്ടില്ല. കാരണം എന്താണെന്നും അറിയില്ല. ചതുരത്തിന് ശേഷം അതുപോലുള്ള കഥാപാത്രങ്ങൾ വരുമെന്നാണ് കരുതിയത്. പക്ഷേ അതല്ല സംഭവിച്ചത്. വിവേകാനന്ദൻ വൈറലാണ് ഉടനെ വന്നൊരു ഓഫർ. അത് തീർത്തും വ്യത്യസ്തമായിരുന്നു. അന്വേഷണത്തിന് തുടക്കം എന്ന സിനിമയിലെ കഥാപാത്രം വ്യത്യസ്തമായിരുന്നു. അതൊന്നും ഞാനായി പ്ലാൻ ചെയ്തതല്ല. സീരിയൽ ചെയ്തുകൊണ്ടിരിക്കെ സിനിമയിൽ അവസരം വന്നു. അത് സീരിയലിന്റെ ആളുകളോട് പറഞ്ഞപ്പോൾ അവസരം നഷ്ടപ്പെടുത്തണ്ട എന്ന് പറഞ്ഞ് അവർ പിന്തുണ നൽകി. ഡേറ്റ്സും കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്തു തന്നു. അവരുടെ ഭാഗത്തു നിന്നും വലിയ പിന്തുണയാണ് ലഭിച്ചത്. അങ്ങനെയാണ് രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. എനിക്കതൊരു ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. രണ്ടിടത്തും ഒരുപോലെ നിൽക്കാൻ എല്ലാവർക്കും സാധിക്കുന്നതല്ല. ഞാനായിട്ട് പ്രത്യേകിച്ചൊന്നും അതിനായി ചെയ്തിട്ടില്ല. സീരിയലിൽ അഭിനയിക്കുന്ന ക്യാരക്ടർ ആർട്ടിസ്റ്റുകൾക്കു സിനിമയിൽ അങ്ങനെ അവസരങ്ങളില്ല. സീരിയലുകൾ കുറച്ച ശേഷം മാത്രമാണ് അവർക്കും സിനിമകൾ ലഭിക്കുന്നത്. അല്ലാതെ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള പ്രിവിലേജ് സിനിമാ ഇൻഡസ്ട്രി സീരിയലുകാർക്ക് കൊടുത്തിട്ടില്ല. വളരെ സങ്കടകരമായ കാര്യമാണത്. എല്ലാത്തിലും മാറ്റങ്ങൾ വരുന്ന ചരിത്രം മാറ്റിയെഴുതുന്ന കാലമാണിത്. സ്ത്രീ കഥാപാത്രങ്ങളെ പൊളിച്ചെഴുതുന്നു. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കുന്നു. മൊത്തത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ മാറാത്തതാണ് സീരിയലിൽ അഭിനയിക്കുന്നവർക്ക് സിനിമയിൽ അവസരം നൽകാതിരിക്കുന്നത്. പറയുന്ന കാരണം ദിവസവും കാണുന്നവരുടെ മുഖം സിനിമയിൽ കാണുമ്പോൾ അതിനൊരു വാല്യൂ ഇല്ലെന്നതാണ്. അതൊന്ന് മാറ്റി ചിന്തിക്കണം. സീരിയലും സിനിമയും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്ന അവസ്ഥ വന്നാൽ നന്നായിരിക്കും. നല്ല കഴിവുള്ള അഭിനേതാക്കൾ ഒരുപാടുണ്ട് സീരിയലുകളിൽ, പ്രത്യേകിച്ചും ക്യാരക്ടർ ആർട്ടിസ്റ്റുകൾ. പെട്ടെന്ന് ഓർമ്മ വരുന്ന പേരുകൾ ബീന ആന്റണിയും ദേവി ചന്ദനയുമൊക്കെയാണ്. അവർ ഏത് തരത്തിലുള്ള കഥാപാത്രങ്ങളും ചെയ്യും. ആണുങ്ങളിൽ KPAC Saji, Kishore Palode, യദുചേട്ടൻ അങ്ങനെ ഏറെ പേരുണ്ട്. അവർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അവർക്കാർക്കും അവസരം കിട്ടുന്നില്ല. ഞാനും അനുഭവിച്ചതാണ് സീരിയൽ പൂർണ്ണമായും നിർത്തണം എന്ന് പറയുന്നുണ്ട് ഇപ്പോഴും. ശരിക്കും അതിന്റെ ആവശ്യമില്ല. സീരിയലും സിനിമയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള അവസരം കൊടുത്താൽ മതി. ജനങ്ങൾക്ക് അതൊരു പ്രശ്നമാകുമെന്ന് തോന്നുന്നില്ല. സിനിമയിലുള്ളവരുടെ കാഴ്ചപ്പാട് മാറണം. വലിയ അവസരങ്ങൾ എന്ന് പറയാനില്ല. എങ്കിലും അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. സീരിയൽ ചെയ്യുന്നതിനാൽ വേണ്ട എന്ന് പറഞ്ഞ് മാറ്റിയതായി വേറെ ആളുകൾ വഴി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എന്നോട് കഥ പറഞ്ഞ് സിനിമകളൊന്നും മാറിപ്പോയിട്ടില്ല. ചർച്ചകളിൽ അവർ സീരിയൽ ചെയ്യുന്നതാണ്, അതിനാൽ വേണ്ട എന്ന് പറഞ്ഞതായി അറിഞ്ഞിട്ടുണ്ട്.
പക്ഷേ അതൊന്നും വലിയ നഷ്ടങ്ങളായിരുന്നില്ല. ഞാൻ ആഗ്രഹിച്ച വലിയ സംവിധായകരുടെ കൂടെ സീരിയൽ ചെയ്യുമ്പോൾ തന്നെ അഭിനയിക്കാൻ സാധിച്ചു. സീത സീരിയൽ നടന്നുകൊണ്ടിരിക്കെ തന്നെയാണ് ജോഷി സാർ വിളിക്കുന്നത്. നല്ല കഥാപാത്രവുമായിരുന്നു. തമിഴിലേക്കുള്ള തിരിച്ചുവരവ് വൈകാരികമായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ തമിഴിൽ കാലുകുത്താൻ ശ്രമിച്ചതാണ്. പക്ഷേ നടന്നില്ല. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഒരു ബ്രേക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതുമില്ല. ഈ സിനിമ ചെയ്തപ്പോഴും എത്രത്തോളം ആളുകൾ ഏറ്റെടുക്കുമെന്ന് ധാരണയില്ലായിരുന്നു. നന്നാകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതുപോലെ സംഭവിച്ചു. പ്രതീക്ഷിച്ചതിനും അപ്പുറത്തുള്ളൊരു സ്വീകാര്യത തമിഴ്നാട്ടിൽ നിന്ന് ലഭിച്ചു. സിനിമ ആളുകൾ ഏറ്റെടുത്തു. എവിടെയെങ്കിലും ഒരു പരാജയം വരുമ്പോൾ ഈ മേഖല വിട്ട് മതിയാക്കി പോകാൻ തോന്നിയിട്ടില്ല. അതിനാൽ ക്യാമറയ്ക്ക് മുന്നിൽ വരുമ്പോൾ എന്തൊക്കെ ചെയ്യാമെന്ന് മാത്രമായിരുന്നു ചിന്തിച്ചിരുന്നത്. തമിഴിൽ അവസരം കിട്ടാതെ വന്നപ്പോൾ മലയാളത്തിലേക്ക് വരാമെന്ന് കരുതി ഇങ്ങോട്ട് വന്നു. ശ്രമിക്കാനുള്ള എന്റെ ഊർജം കുറഞ്ഞിട്ടില്ല. മലയാളം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അത് വർക്കാകുന്നില്ലെന്ന് മനസ്സിലാക്കി സീരിയലിലേക്ക് പോകുന്നത്. അഭിനയിക്കുക എന്നത് മാത്രമായിരുന്നു ആഗ്രഹം. കിട്ടുന്ന അവസരങ്ങളെല്ലാം സ്വീകരിച്ചു. ലൈംലൈറ്റിൽ തന്നെ നിൽക്കാൻ ശ്രമിച്ചു. മുഖം ആളുകൾ മറക്കാതിരിക്കുകയായിരുന്നു ലക്ഷ്യം.